Hi friends, welcome back to Mazhathulli Creations. വിസ്മയ്ക്ക് വേണ്ടി ശ്യാമ പാടില്ല എന്ന് പറഞ്ഞതോടെ വിസ്മയ്ക്ക് ശ്യാമയോട് ഭയങ്കര ദേഷ്യമായി. എങ്ങനെയെങ്കിലും തനിക്ക് വേണ്ടി പാടിപ്പിക്കും എന്നുള്ള വാശിയിലാണ് വിസ്മയ. ഇതേ സമയം ശ്യാമ JK sir ഏർപ്പാടാക്കിയ ഒരു കാറിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ വിസ്മയുടെ കാറിൽ വിസ്മയ തന്നെ ഓടിച്ചു വരുന്നുണ്ട്. എന്നിട്ട് ഒരാളെ ഏർപ്പാടാക്കി വിസ്മയ പോകുന്ന ആ ഭാഗത്ത് കുറച്ച് ആണികൾ ഇടുകയാണ്. അയാൾ അത് ഭംഗിയായിട്ട് ചെയ്യുന്നു. അതിൻ്റെ മുകളിലായി കയറി ശ്യാമയുടെ കാറിൻ്റെ ടയർ പഞ്ചറാകുന്നുണ്ട്. ഇതെല്ലാം വിസ്മയ കാണുന്നുണ്ടായിരുന്നു. ആ സമയം തന്നെ വിസ്മയ അവിടേക്ക് വരികയും ചെയ്യുന്നുണ്ട്. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുകയായിരുന്നു ശ്യാമ. കയറ്, ഞാൻ അവരെ അവിടെ ഡ്രോപ്പ് ചെയ്യാന്നേ എന്ന് വിസ്മയ ശ്യാമയോട് പറഞ്ഞപ്പോൾ ആദ്യം ശ്യാമ മടിച്ചു നിൽക്കുകയായിരുന്നു. കയറുന്നേ, ശ്യാമയുടെ റെക്കോർഡിങ് മുടക്കണ്ട എന്ന് വിസ്മയ പറഞ്ഞപ്പോൾ ആ ഡ്രൈവർ പറയുന്നുണ്ട്, ഇതിൽ പൊയ്ക്കോളൂ മാഡം, അറിയാലോ JK sir പ്രശ്നം ഉണ്ടാക്കും, പേടിക്കണ്ട ശ്യാമയെ, കയറിക്കോ എന്ന് വിസ്മയ വീണ്ടും പറയുന്നുണ്ട്. ആദ്യമൊക്കെ ശ്യാമ മടിച്ചു നിൽക്കുകയായിരുന്നു. ഒടുവിൽ ശ്യാമ ആ കാറിൽ കയറാം എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ കാറിൽ കയറി. വിസ്മയോടൊപ്പം ഫ്രണ്ട് സീറ്റിൽ തന്നെയാണ് ശ്യാമ ഇരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് വിസ്മയ ശ്യാമയെയും ശ്യാമ വിസ്മയെയും നോക്കുന്നുണ്ട്. അപ്പോൾ ശ്യാമ ഇന്ന് ശ്യാമയ്ക്ക് വേണ്ടി പാടാൻ പോകുന്നു, അതും കൃഷ്ണതുളസി എന്ന പേരിൽ. ശ്യാമയുടെ പാട്ട് സൂപ്പർ ഹിറ്റാവും, അത് ഉറപ്പാണ്. അപ്പോൾ ഇതേ സമയം നടക്കേണ്ട എൻ്റെ റെക്കോർഡിംഗ് നടക്കില്ല അല്ലേ? അത് സാരമില്ല, ശ്യാമ രക്ഷപ്പെടട്ടെ, രക്ഷപ്പെട്ടോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വിസ്മയ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, അപ്പോ ഈ വിസ്മയോ എന്ന്. ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ? പ്രശസ്ത പാട്ടുകാരിയെ, ചുറ്റും ആരാധകര്, പേര്, പണം, പ്രശസ്തി എല്ലാം എല്ലാം ദാ ഇന്നത്തോടെ അവസാനിക്കാൻ പോകുന്നു. എന്നെ ആരാധിച്ചവർ തന്നെ എന്നെ കല്ലെറിയും. ശബ്ദം കടമെടുത്തവൾ, ശ്യാമയെ വഞ്ചിച്ചവൾ, വഞ്ചകി. അങ്ങനെ ഇനി രക്ഷയില്ല, എവിടെയും രക്ഷയില്ല. അതാ ഞാൻ എൻ്റെ ജീവനങ്ങ് അവസാനിപ്പിക്കാൻ പോയത്. അപ്പോ നീ എനിക്ക് വീണ്ടും പ്രതീക്ഷ തന്നു. എന്നിട്ട് നീ ഇപ്പോ പറയുന്നു എനിക്ക് വേണ്ടി പാടില്ല എന്ന്. പിന്നെ ഞാനിനി എന്തിനാ ഇനി ജീവിക്കുന്നത് എന്ന് പറഞ്ഞ് വീണ്ടും വിസ്മയ കാർ സ്റ്റാർട്ടാക്കി. വളരെ സ്പീഡിൽ തന്നെയാണ് വണ്ടി ഓടിച്ചു പോകുന്നത്. ശ്യാമ ആകെ ഭയത്തോടെ ഇരിക്കുന്നു. വിസ്മയ മെല്ലെ ഓടിക്കുക എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ടെങ്കിലും വിസ്മയ സ്പീഡ് കൂട്ടി കൂട്ടി പോവുകയാണ്. അവസാനമായി ഒന്നുകൂടി ചോദിക്കുകയാണ്, ഒരു പ്രാവശ്യം, ഒരേ ഒരു പ്രാവശ്യം കൂടി നീ എനിക്ക് വേണ്ടി പാടില്ലേ? അഖിൽ സാറിനും സാറിന്റെ അച്ഛനും ഞാൻ വാക്ക് കൊടുത്താണ്, എനിക്ക് വേണ്ടി മാത്രമേ ഞാൻ ഇനി പാടുള്ളൂ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ വിസ്മയ പറയുന്നുണ്ട്, നന്നായി, അത് നന്നായി. അപ്പോൾ അവസാന പ്രതീക്ഷയും തീർന്നു, രക്ഷയില്ല, ഇനി രക്ഷയില്ല, അവസാനിപ്പിച്ചേക്ക്, ജീവൻ തന്നെ അവസാനിപ്പിച്ചേക്കാം എനിക്ക് വിസ്മയ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, വിസ്മയ എനിക്ക് പേടിയാവുന്നു, ഒന്ന് പതുക്കെ പോ, ഒന്ന് സ്പീഡ് കുറയ്ക്ക് വിസ്മയ, ഒന്ന് പതുക്കെ പോവൂ എനിക്ക് പറയുന്നുണ്ടെങ്കിലും വിസ്മയ വളരെ സ്പീഡിൽ തന്നെ വണ്ടി ഓടിച്ചു പോവുകയാണ്. ശ്യാമയാണെങ്കിൽ ആകെ ഭയത്തോടെ ഇരിക്കുകയാണ്. ഒടുവിൽ ഒരു കൊക്കയുടെ ആ ഭാഗത്തേക്ക് കൊണ്ട് വണ്ടി നിർത്തിയിരിക്കുകയാണ് വിസ്മയ. ശ്യാമയാണെങ്കിൽ ഈശ്വര എന്ന് പറഞ്ഞ് ചെവി പൊത്തിയിരിക്കുന്നു. പിന്നെയും കാറ് സ്റ്റാർട്ടാക്കാൻ പോകുന്നു. വിസ്മയ വേണ്ട വേണ്ട എന്ന് ശ്യാമ പറയുന്നുണ്ട്. ആ കുറച്ചുകൂടി അങ്ങോട്ടേക്ക് പോയാൽ രണ്ടുപേരും കൂടി താഴെ പോകും. പറ, നീ എനിക്ക് വേണ്ടി പോവോ അതോ നമുക്ക് രണ്ടുപേർക്കും കൂടി ചാവണോ എന്നെ വിസ്മയ പറയുന്നു. നിർത്ത് നിർത്ത് വിസ്മയ എന്ന് ശ്യാമ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. പറ വിസ്മയ, പറ ശ്യാമയെ, നീ എനിക്ക് വേണ്ടി പാടുവോ അതോ നമുക്ക് അങ്ങോട്ടേക്ക് പോണോ എന്നൊക്കെ വിസ്മയ പറഞ്ഞപ്പോൾ ഞാൻ പറയുന്നതൊന്ന് കേക്ക്, എനിക്ക് പേടിയാവുന്നു, നിർത്ത് എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ഒടുവിൽ വേറെ നിവൃത്തിയില്ലാതെ ശ്യാമ പറയുന്നു, ഞാൻ പാടാമെന്ന്. ഒന്നുകൂടി പാട്, ഒന്നുകൂടി പറ, നീ എനിക്ക് വേണ്ടി പാടാന്ന് എന്നെ വിസ്മയ പറഞ്ഞപ്പോൾ ശരി, ഞാൻ നിനക്ക് വേണ്ടി പാടാം എന്ന് ശ്യാമ സമ്മതിക്കുന്നു. അങ്ങനെ കാറ് പിറകിലോട്ട് എടുത്തിരിക്കുകയാണ് വിസ്മയ. അങ്ങനെ രണ്ടുപേരും കൂടി സ്റ്റുഡിയോയിൽ എത്തിക്കഴിഞ്ഞു. വാ ഇറങ്ങാം എന്ന് വിസ്മയ വിളിക്കുന്നുണ്ട്. വേറെ നിവൃത്തിയില്ലാതെ ശ്യാമയും ഇറങ്ങുന്നു. എന്നാൽ ശ്യാമയുടെ മുഖത്ത് നല്ല ടെൻഷനുണ്ട്. ആരും കാണാതെ അകത്തേക്ക് പോകാമെന്ന് വിസ്മയ പറയുന്നു. ആ വിസ്മയ എത്തിയോ, ഭാഗ്യം, വല്ല ആരോഗ്യ പ്രശ്നവും കാണാൻ ഉണ്ടോ എന്ന് ഭയത്തിലായിരുന്നു ഞാൻ എന്നൊക്കെ വിസ്മയെ ഏർപ്പാടാക്കി ആ സാറ് വന്ന് ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഓക്കെയാണെന്ന് വിസ്മയെ പറഞ്ഞപ്പോൾ ഈ കുട്ടി ആരാണെന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഇവള് അന്ന് ഹോസ്പിറ്റലും കണ്ടിരുന്നല്ലോ, റിലേറ്റീവ് ആണോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ആ അതെ, കുറച്ച് അകന്ന ബന്ധുവാണ്, എനിക്ക് ചില ഹെൽപ്പിനൊക്കെ മമ്മി നിർത്തിയിരിക്കുന്നതാണ് എന്നൊക്കെ വിസ്മയ പറയുന്നു. ശരി, അവിടെയാണ് റെക്കോർഡിംഗ് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അകത്തേക്ക് പോകുന്നുണ്ട്. ഇതേ സമയം ജെ കെയും ശ്യാമയെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ശ്യാമ യാത്രയിലാണ്, ഉടനെ ഇങ്ങ് എത്തുമെന്നൊക്കെ ജെ കെ ആരോടോ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. അവിടെ ജെ കെ നിൽക്കുന്നത് ശ്യാമ കാണുന്നുണ്ട്. ജി കെ കണ്ട് ശ്യാമയാണെങ്കിൽ ആകെ ഒരു ഞെട്ടലിലാണ്. അദ്ദേഹം ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ പെട്ടെന്ന് ശ്യാമ മുഖം തിരിച്ചു നിൽക്കുന്നുണ്ട്. അദ്ദേഹം അത് ശ്രദ്ധിക്കാതെ അങ്ങോട്ടേക്ക് പോകുന്നു. ജി കെ തന്നെ കാണുമോ എന്ന് ശ്യാമ ഭയക്കുന്നുണ്ട്. എന്റെ കൃഷ്ണ നീ കാത്തു എന്ന് പറഞ്ഞിട്ട് ശ്യാമ വിസ്മയ്ക്കൊപ്പം പോകുന്നുണ്ട്. ശ്യാമ വന്നോ എന്ന് ഒന്നുകൂടി വന്ന് നോക്കുകയാണ് അദ്ദേഹം. ആ സമയം ശ്യാമയെ കൂട്ടാൻ പറഞ്ഞുവിട്ട ആ ഡ്രൈവർ നടന്നു വരുന്നത് ജി കെ കാണുന്നുണ്ട്. ശ്യാമ എത്തിയോ എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ വഴിയിൽ വെച്ച് നമ്മുടെ കാറ് പഞ്ചറായി, മറ്റൊരു വണ്ടിയിൽ ശ്യാമ മേഡം സ്റ്റുഡിയോയിലേക്ക് വന്നതാണ്, എത്തിയില്ലേ എന്ന് ഡ്രൈവർ. താനല്ലേ ശ്യാമയെ കൂട്ടിക്കൊണ്ടുവരാൻ പോയത്, എന്നിട്ട് ഇപ്പോൾ എന്നോടാണോ ചോദിക്കുന്നത് എന്ന് ജി കെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, സാറേ എനിക്കൊരു ഫ്രണ്ടിന്റെ ബൈക്ക് കിട്ടി, അതാ ഞാൻ മുമ്പേ എത്തിയത്, നല്ല ട്രാഫിക്കാണ്, അവിടെ പെട്ടതായിരിക്കും എന്ന് അദ്ദേഹം പറയുന്നു. ഇതേ സമയം വിസ്മയ്ക്ക് ഒരാൾ അദ്ദേഹം പറയുന്നുണ്ട്, വിസ്മയ ശ്രദ്ധിച്ച് പാടണം, ഇത് അന്ന് വന്ന മ്യൂസിക് ഡയറക്ടർ അല്ല, ഇത് അയാളുടെ ശരിക്കും സീനിയറാണ്, പെർഫെക്റ്റ് ആയിരിക്കണം, ഈശ്വര പ്രശ്നമാവുമല്ലോ എന്നൊക്കെ വിസ്മയ ഇങ്ങനെ ടെൻഷനോടെ വിചാരിക്കുന്നുണ്ട്. വിസ്മയം കൂട്ടി അദ്ദേഹം അകത്തേക്ക് പോകുന്നു. അദ്ദേഹത്തിന് മുന്നിലിരിക്കുകയാണ് വിസ്മയ. വിസ്മയ്ക്കാണെങ്കിൽ നല്ല ടെൻഷനുണ്ട്. ശ്യാമയും കൂടെ തന്നെയുണ്ട്. പാടേണ്ട ശൈലിയൊക്കെ അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊന്ന് പാടൂ എന്ന് അദ്ദേഹം വിസ്മയോട് പറയുന്നു. എന്നാൽ ടെൻഷനോടെ ഇരിക്കുകയാണ് വിസ്മയ. ഇങ്ങനെയൊന്ന് പാടാനായി പറയുന്നു. പാടിക്കോളൂ എന്നും പറഞ്ഞപ്പോൾ വിസ്മയ ഇങ്ങനെ ആദ്യം ചുമയ്ക്കുന്നുണ്ട്. വെള്ളം എന്ന് പറഞ്ഞ് ശ്യാമയോട് വെള്ളം എടുക്കാനായി പറയുന്നു. വെള്ളം ശ്യാമ വിസ്മയ്ക്ക് കൊടുത്തു. ഈ റെക്കോർഡിംഗ് ഇങ്ങനെ വൈകിയാൽ എൻ്റെ പാട്ട് താമസിക്കുമല്ലോ GK sir ഇപ്പോൾ ടെൻഷനാവും, ഞാനാകെ പെട്ടുപോയല്ലോ എൻ്റെ കൃഷ്ണ എന്നൊക്കെ ശ്യാമ വിചാരിക്കുന്നുണ്ട്. വിസ്മയ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട്. എന്നാൽ വിസ്മയ എത്ര വെള്ളം കുടിച്ചിട്ടും കാര്യമില്ലല്ലോ, പാടേണ്ടത് ശ്യാമ അല്ലേ. ഓക്കെ അല്ലേ, ഇനി നമുക്ക് നോക്കാം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ടെൻഷനോടെ വിസ്മയ ശ്യാമയെ ഒന്ന് നോക്കുന്നുണ്ട്. ആ സമയം ശ്യാമയ്ക്കൊരു കോള് വന്നു. എന്താ ഇത്, ഇതൊരു സ്റ്റുഡിയോ അല്ലേ, അത് സ്വിച്ച് ഓഫ് ആക്കി വെക്കൂ എന്ന് അദ്ദേഹം ശ്യാമയോട് പറയുന്നുണ്ട്. വിളിച്ചത് GK സാറാണ്. ശ്യാമയെ കാണാതെ ടെൻഷനിൽ GK sir ശ്യാമയെ വിളിച്ചതായിരുന്നു. ഇതെന്താ ഇങ്ങനെ, ആദ്യം റിങ് ചെയ്തതാ, ഇപ്പോൾ ഫോൺ സ്വിച്ച് ഓഫും എന്ന് GK പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ തന്നെ സമയം വൈകി, ശ്യാമയുടെ ഹസ്ബൻഡിനെ വിളിക്ക്, എന്താ പറ്റിയെന്നറിയാലോ എന്നൊക്കെ അദ്ദേഹം GKയോട് പറയുന്നുണ്ട്. പെട്ടെന്ന് GK അഖിലിനെ വിളിക്കുന്നു. ആ GK sir recording തുടങ്ങിയോ എന്ന് അഖിൽ ചോദിച്ചപ്പോൾ GK പറയുന്നു, തുടങ്ങാനോ, ശ്യാമ എവിടെ, ശ്യാമ വന്നില്ലേ എന്ന് അഖിൽ. അപ്പോൾ അഖിലൊന്നും അറിഞ്ഞില്ലേ എന്ന് GK പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, ഇല്ല, ശ്യാമയ്ക്കൊപ്പം ഞാനും അവിടെ വരാനിരുന്നതാ, പക്ഷേ അത്യാവശ്യമായി എനിക്ക് കടയിലേക്ക് പോണ്ടി വന്നു. ഇത് കേട്ട് GK പറയുന്നുണ്ട്, ഞാൻ അയച്ച കാറ് പ്രശ്നമായി, ശ്യാമ മറ്റൊരു കാറിൽ കയറി പോയെന്ന് ഡ്രൈവർ പറഞ്ഞിരുന്നു. മറ്റൊരു കാറോ എന്ന് പറഞ്ഞ് അഖിൽ ടെൻഷനോടെ നിൽക്കുന്നു. ശ്യാമ ഇതുവരെ ഇങ്ങ് എത്തിയില്ല എന്നും GK. അത് പിന്നെ ശ്യാമ എവിടെ പോയതാണെന്ന് അഖിൽ പറഞ്ഞപ്പോൾ GK പറയുന്നു, അത് അന്വേഷിക്കേ, ഇല്ലെങ്കിൽ ശ്യാമ കാരണം ഇവിടെ വരുന്ന കഷ്ടനഷ്ടങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. ആളെ കണ്ടുപിടിച്ച് വേഗം തന്നെ ഇവിടെ എത്തിക്കേ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് GK. എന്നാൽ ആ സ്റ്റുഡിയോയിൽ തന്നെ ശ്യാമയുണ്ട് എന്നുള്ള കാര്യം അറിയില്ലല്ലോ ഇവർക്കാർക്കും. ശ്യാമയുടെ ഫോണിലേക്ക് അഖിൽ വിളിക്കുന്നുണ്ടെങ്കിലും സ്വിച്ച് ഓഫ് ആണ്. ഇനി ഇന്നലത്തെ വാശിക്ക് അരുന്ധതി മോളും ശ്യാമയെ അങ്ങനെ പറഞ്ഞ് അഖിൽ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അരുന്ധതി ഇങ്ങനെ ഇങ്ങനെ ടെൻഷനിലിരിക്കുന്നു. വിസ്മയ ഇതുവരെ വിളിച്ചില്ലല്ലോ, ആ ശ്യാമ പാടാൻ സമ്മതിച്ചു കാണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ടെൻഷനോടെ ഇരിക്കുകയാണ് വിസ്മയ. പെട്ടെന്ന് അരുന്ധതിയുടെ ഫോണിലേക്ക് വിസ്മയ വിളിക്കുന്നു. എന്താ മോളെ പാടാൻ അവൾ സമ്മതിച്ചു എന്ന് ചോദിക്കുന്നു. സമ്മതിച്ചു എന്ന് വിസ്മയ. എന്റെ ഈശ്വര എന്ന് പറഞ്ഞ് ആശ്വാസത്തോടെ അരുന്ധതി ഇരിക്കുന്നുണ്ട്. എങ്ങനെയാണെന്നും ചോദിക്കുന്നു. ഒന്നും ഇപ്പോൾ എന്നോട് ചോദിക്കണ്ട, ശ്യാമ ഇപ്പോൾ എന്നോടൊപ്പം ഉണ്ട്, റെക്കോർഡിങ് ഇപ്പോൾ തന്നെ തുടങ്ങും എന്നെ വിസ്മയ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നു, ശരി, ഇപ്പോഴാശ്വാസം നേരെ വീണത്. മമ്മി അതല്ല പ്രശ്നം, ഇത് സ്റ്റുഡിയോ അല്ലേ, അവളെ എങ്ങും ഒളിപ്പിച്ചു വെച്ച് പാടിക്കാൻ സാധിക്കില്ലല്ലോ, സത്യം എല്ലാവരും അറിയും, അത് പ്രശ്നമാകും. അരുന്ധതി പറയുന്നു, അത് നീ പ്രശ്നമാക്കണ്ട, അതിനുള്ള വഴി ഞാൻ കണ്ടിട്ടുണ്ട്, അതിനുള്ള ഒരുക്കങ്ങളുമായി ഞാൻ ഉടൻ സ്റ്റുഡിയോയിലെത്തും എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ എന്താണെന്ന് വീണ്ടും വീണ്ടും വിസ്മയ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അതിനുള്ള സെറ്റപ്പൊക്കെ റെഡിയാക്കി ഞാൻ വരുന്നുണ്ട്, അതുവരെ നീ വെയിറ്റ് ചെയ്യ് ഓക്കെ എന്ന് പറഞ്ഞ് അരുന്ധതി ഫോൺ അങ്ങ് വെച്ചു. ഇതേ സമയം വിസ്മയെ പാടിപ്പിക്കുന്ന ആ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, തൊണ്ടയുടെ പ്രശ്നം ഇതുവരെ മാറിയില്ലേ, ഇങ്ങനെ പോയാൽ റെക്കോർഡിങ് വൈകും, അത് പ്രശ്നമാണ്. അത് സാർ, മമ്മി ഒപ്പം ഉണ്ടെങ്കിലേ എനിക്ക് പാടാൻ ശരിക്കും ധൈര്യം കിട്ടും, ഞാൻ ആദ്യമേ അങ്ങനെ ശീലിച്ചു പോയി. എന്നാ അമ്മയെ വിളിക്കൂ എന്ന് അദ്ദേഹം പറയുന്നു. മമ്മി യാത്രയിലാണ്, ഇപ്പോൾ ഇവിടെ എത്തും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞപ്പോൾ എന്ന് വിസ്മയ പറഞ്ഞപ്പോൾ ശ്യാമ വീണ്ടും ഓർക്കുന്നുണ്ട്, ഇങ്ങനെ താമസിപ്പിച്ചാൽ എന്ത് ചെയ്യാനാ, GK sir ഇപ്പോൾ ടെൻഷനിലാവും, ഞാൻ ആകെ പെട്ടുപോയല്ലോ എൻ്റെ കൃഷ്ണ. സാർ ഒരു മിനിറ്റ് പ്ലീസ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഈ സീനിയറിനെ അങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട്. GK സാറിനും ഇന്നിവിടെ റെക്കോർഡിംഗ് ഉണ്ട്. പാടുന്നതൊരു പുതിയ കുട്ടിയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. GK sir ഇന്നിവിടെ ഉണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. അപ്പുറത്തുണ്ട് എന്ന് വീണ്ടും ഇത് പറയുന്നുണ്ട്. GK sir ഇവിടെ ഉണ്ടോ? എൻ്റെ ഗുരുവാണ്, അദ്ദേഹത്തെ കൂടി ഇങ്ങോട്ടേക്ക് വിളിക്കാം. റെക്കോർഡിങ്ങിന് സാറ് കൂടി ഉണ്ടെങ്കിൽ അത് എൻ്റെ ഒരു ഭാഗ്യമാണ് എന്ന് ആ സീനിയർ പറയുന്നു. ഇത് ശ്യാമ കേൾക്കുന്നുണ്ട്. ശരി സാർ അങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം സീനിയറിനെ കൂട്ടി GK സാറിനെ കാണാനായി പോകുന്നുണ്ട്. വളരെ ടെൻഷനിൽ ശ്യാമ വിസ്മയ, ഞാൻ വേഗം പോയി എൻ്റെ റെക്കോർഡിംഗ് തീർത്തിട്ട് വരാം എന്ന് ശ്യാമ വിസ്മയോട് പറഞ്ഞപ്പോൾ വിസ്മയ പറയുന്നുണ്ട്, വേണ്ട, നീ എവിടെയും പോണ്ട, എൻ്റെ ഈ വാക്ക് മാറിയാലുണ്ടല്ലോ GK sir എന്നെ കണ്ട പ്രശ്നമാണ്, അതുകൊണ്ടാണ് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ വിസ്മയ പറയുന്നുണ്ട്, ഞാൻ വേണ്ടാന്ന് പറഞ്ഞില്ലേ, നീ മര്യാദയ്ക്ക് അവിടെ നിൽക്കി, എങ്ങും പോണ്ട, ദേ വെറുതെ ഒരു സീൻ ഉണ്ടാക്കരുത് എന്നൊക്കെ വിസ്മയ പറയുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ ടെൻഷനോടെ നിൽക്കുന്നു. എൻ്റെ കൃഷ്ണ, ഇനി എന്താ ഒരു വഴി എന്നൊക്കെ ശ്യാമ ആലോചിച്ചിരിക്കുമ്പോഴാണ് സീനിയറും ആ അദ്ദേഹം വിസ്മയെ പാടിപ്പിക്കുന്ന അദ്ദേഹവും കൂടി ഈ GKയുടെ മുന്നിലെത്തിയത്. റെക്കോർഡിങ്ങിന് സാറും കൂടി വന്നാൽ അത് നന്നായിരിക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ റെക്കോർഡിങ് ഇനിയും വൈകും, ആ കുട്ടി എത്തിയില്ലല്ലോ, അതുവരെ ഇവരുടെ റെക്കോർഡിങ്ങെങ്കിലും കാണാം എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. അവിടെയെല്ലാം ഓക്കെയാണോ എന്ന് GKയും ആ സീനിയറോട് ചോദിക്കുന്നു. അതെ സാർ, അവിടെ ഏകദേശം എല്ലാം ഓക്കെയാണെന്ന് ഈ സീനിയർ പറയുന്നുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് അവിടം വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഇവർ 4 പേരും കൂടി ഇവിടേക്ക് വരികയാണ്. ഈശ്വര, GK sir ഇവിടെ വന്നാൽ എന്നെ കണ്ടാൽ എന്നെ സംഗീത ഭാവി തന്നെ അതോടെ തീരുവല്ലോ. കൊടുത്ത വാക്ക് തെറ്റിച്ചതിൻ്റെ പേരിൽ അഖിൽ സാറും അച്ഛനും എന്നെ വെറുക്കുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ശ്യാമ ടെൻഷനോടെ ആലോചിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.